സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ശരിക്കും സന്ദീപേട്ടന് ഈ കല്യാണത്തിന് അത്ര താല്പര്യമൊന്നുമില്ല. ആ, എനിക്കത് തോന്നി. ആര്യ സ്വന്തം ഇഷ്ടത്തിന് തന്നെയല്ലേ കല്യാണത്തിന് സമ്മതിച്ചത്. ആ, അതേലോ. ഇനി ഇവിടെ ഇരുന്ന ചീത്ത കേൾക്കും. വാ, നമുക്ക് അകത്തേക്ക് പോവാം. ആരോടും സംസാരിക്കാതെ ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുന്ന പൊടിമോളെ കണ്ട് വെറുതെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ചതാണ് ഭദ്രൻ. അപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ആര്യയുടെ ഫുൾ ലൈഫ് ഹിസ്റ്ററി തന്നെ കിട്ടുമെന്ന്. ഭദ്രൻ ചിരിയോടെ പൊടിമോൾക്ക് പിന്നാലെ അകത്തേക്ക് നടന്നു. കാര്യങ്ങളെല്ലാം ഉറപ്പിച്ച ശേഷം എല്ലാവരും യാത്ര പറഞ്ഞ് ഭദ്രന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി. ചെറിയ വീടാ, ഒരു സിറ്റൗട്ടും ഹാളും കിച്ചണും 2 ബെഡ്റൂമും, പോരാത്തതിന് ഓട് വീടും. ഈ വീടിൻ്റെ പകുതിയേ ഉള്ളൂ. വൈകുന്നേരം കല്യാണ ചർച്ചയ്ക്ക് സന്ദീപ് പറഞ്ഞു, രണ്ടു പേർക്ക് ജീവിക്കാൻ അത്ര സൗകര്യമൊക്കെ മതി. അമ്മാളൂനില്ലാത്ത പ്രശ്നമുള്ള ഏട്ടന്. വൈഗ പറയുന്നത് കേട്ട് ശരിക്കും ഞെട്ടിയത് അമ്മാളുവാണ്. എൻ്റെ പൊന്നു മോളെ, ഇതൊന്നും കേട്ട് വൈകിക്ക് നിന്നോട് സ്നേഹമാണെന്നൊന്നും ചിന്തിക്കല്ലേ. അവർക്ക് സംശയരോഗ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്നെ കെട്ടുകെട്ടിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവാ അത്. പൊടി അമ്മാളുവിൻ്റെ കാതിലായി പറഞ്ഞു. ആ, പിന്നെ ഇന്ന് ഞാൻ അളിയൻ്റെ ഏട്ടനെ വഴിയിൽ വെച്ച് കണ്ടു. അമ്മാളുവിൻ്റെ കല്യാണക്കാര്യം പറഞ്ഞ കൂട്ടത്തിൽ പൊടിമോളുടെ കാര്യവും ചോദിച്ചു. അവരുടെ കുടുംബത്തിലൊരു ചെറുക്കനുണ്ടത്രേ. താല്പര്യമുണ്ടെങ്കിൽ രണ്ടും ഒരുമിച്ച് നടത്താന്ന്. എന്നിട്ട് നീ എന്താ പറഞ്ഞേ? അച്ചമ്മ അച്ഛനോടായി ചോദിച്ചു. ഞാൻ എന്ത് പറയാനാ, അവള് ചെറിയ കുട്ടിയാ, പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടേ കല്യാണം നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പയ്യനാണെങ്കിൽ നേവിയിലോ മറ്റോ. എനിക്കൊന്നും വേണ്ട നേവിക്കാരനെ, എനിക്കൊരു യൂട്യൂബർ മതി. അതാവുമ്പോൾ നാലാൾ അറിയുകയും ചെയ്യും, സെലിബ്രിറ്റി ആവാം. പൊടിമോള് പറഞ്ഞതും അവിടെ ഒരു പൊട്ടിച്ചിരി ഉയർന്നു. ഇതിപ്പോൾ ഞാനെങ്ങാനും ആവണായിരുന്നു, എല്ലാവരും കൂടി എന്നെ കൊന്ന് തിന്നേനെ. അമ്മാള് പിറുപിറുത്തുകൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. ചാർജിലിട്ടിരിക്കുന്ന ഫോണെടുത്ത് ബെഡിൽ വന്നിരുന്നു. വാട്സപ്പിൽ നോക്കുമ്പോൾ അൺനോൺ നമ്പറിൽ നിന്നും ഒരു വീഡിയോ വന്ന് കിടക്കുന്നുണ്ട്. ഓപ്പൺ ചെയ്യണോ വേണ്ടയോ എന്ന സംശയത്തിൽ നിൽക്കുമ്പോൾ DP തെളിഞ്ഞിരുന്നു. ചിരിക്കുന്ന ഭദ്രയുടെ പിക്ക് കണ്ടതും അവൾ സംശയത്തോടെ വീഡിയോ പ്ലേ ചെയ്തു. അത് വീടിൻ്റെ വീഡിയോ ആയിരുന്നു. സന്ദീപ് പറഞ്ഞ പോലെ ഒരു സിറ്റൗട്ട്, ഹാള്, കിച്ചൺ, 2 ബെഡ്റൂം. അത് കണ്ട് അവളുടെ മുഖം തെളിഞ്ഞു. ആഹാ, വീഡിയോ കിട്ടിയോ? ഭദ്രാൻ്റെ നിന്റെ നമ്പർ വാങ്ങിയിരുന്നു. ആരാ അയച്ചു തന്നെ? ഭദ്രേട്ടനാണോ? ഏയ് അല്ല, ഭദ്രാമ്മയാ. ഓ, അപ്പോഴേക്കും വലിയ അമ്മയെന്നൊക്കെ ആയില്ലേ. നടക്കട്ടെ നടക്കട്ടെ.
പൊടി കളിയാക്കിക്കൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിക്കൊണ്ട് DP നോക്കി. എന്നാലും ഈ ചേച്ചിക്ക് എങ്ങനെ ഇത്രയും വലിയ മകനുണ്ടായെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഭദ്രേട്ടൻ്റെ അച്ഛൻ എങ്ങനെയാ മരിച്ചേ? അറിയില്ല, അച്ഛനില്ലെന്ന് മാത്രമേ അറിയൂ. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ആർക്കറിയാം. മരിച്ചതായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും സുന്ദരിയായ ഭാര്യയെ ആരെങ്കിലും ഉപേക്ഷിച്ചു പോവോ? പൊടി ഭദ്രയുടെ ഫോട്ടോ സൂം ചെയ്തുകൊണ്ട് പറഞ്ഞു. പൊടിമോളെ വാ പോവാം, സമയം ഒരുപാടായി. അച്ചമ്മ വന്ന് വിളിച്ചതും ഫോൺ തിരികെ കൊടുത്തവൾ പോയി. അമ്മാളു ആ വീഡിയോക്കൊരു ലവ് റിയാക്ഷൻ കൊടുത്തു. ശേഷം നമ്പർ സേവ് ചെയ്ത് നെറ്റ് ഓഫാക്കി. അന്നത്തെ അവസാന ചർച്ചയ്ക്കൊടുവിൽ നാളെ അച്ചമ്മയും അച്ഛനും ജോത്സ്യനെ പോയി കണ്ട് നല്ലൊരു മുഹൂർത്തം നോക്കാൻ തീരുമാനിച്ചു. നിശ്ചയം നടത്താതെ നേരിട്ട് കല്യാണം നടത്താനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഏട്ടൻ ഇന്ന് കാണിച്ചത് വളരെ ചീപ്പായിപ്പോയി, തരുൺ വരുണിൻ്റെ റൂമിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഞാനെന്ത് കാണിച്ചു എന്നാ? അവൻ നിസാരമട്ടിൽ ചോദിച്ചു. ഏട്ടൻ എന്തിനാ ആര്യ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തിയേ? പഠിക്കാതെ വന്നാൽ ചീത്ത പറഞ്ഞു എന്നൊക്കെ ഇരിക്കും. അതിന് നിനക്കെന്താ? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. അത് സത്യ, ഞാൻ എൻ്റെ കാര്യം നോക്കിയാൽ മതിയായിരുന്നു. ഏട്ടനു വേണ്ടി ആര്യയോട് സംസാരിച്ചത് എൻ്റെ തെറ്റാ. അല്ലെങ്കിലും എൻ്റെ കാര്യങ്ങൾക്ക് കൂടെ നിൽക്കാത്ത ഏട്ടനെ ഞാൻ എന്തിനു സഹായിക്കണം? ബഹളം കേട്ട് അപ്പോഴേക്കും അച്ഛനും അമ്മയും റൂമിലേക്ക് കയറി വന്നു. അല്ലെങ്കിലും ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ആര്യക്ക് ഏട്ടനേക്കാൾ നല്ല ആളുകളെ കിട്ടും, സെൽഫിഷ് അല്ലാത്തവരെ. ഞാൻ കരുതിയത് ഏട്ടന് ആര്യയോടുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെന്നാ. ഇപ്പം മനസ്സിലായി അത് വെറും തോന്നൽ മാത്രമാണെന്ന്. തരുൺ, നിർത്തുന്നുണ്ടോ? അച്ഛൻ ദേഷ്യത്തിൽ പറഞ്ഞു. അതെ, ഞാനൊന്നും പറയാൻ പാടില്ലല്ലോ. അമ്മ പറയുന്ന പോലെ ഞാൻ നശിക്കാൻ കാലത്തുണ്ടായ ആളാണല്ലോ, കുടുംബത്തിൻ്റെ മാനം കളയാനുണ്ടായവൻ. ഏട്ടനല്ലേ എല്ലാവരുടെയും മുന്നിൽ നല്ലവനായ പുത്രൻ. അതും പറഞ്ഞ് തരുൺ ദേഷ്യത്തിൽ ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. രാത്രി കിടക്കാൻ നേരമാണ് ഭദ്രൻ ഫോൺ എടുത്തത്. ആര്യ എന്ന് സേവ് ചെയ്തു വെച്ച നമ്പറിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അവൻ ഓപ്പൺ ചെയ്ത് മെസ്സേജ് സീൻ ചെയ്തു. ശേഷം പ്രൊഫൈൽ നോക്കി. മുഖം വ്യക്തമല്ലാത്തൊരു ഫോട്ടോയാണ് DP. എന്നാലും അവൾ എന്തിനാ വരുണിൻ്റെ പ്രപ്പോസൽ വന്നിട്ടും അത് തള്ളിക്കളഞ്ഞ് എന്നെ മതിയെന്ന് പറഞ്ഞത്? എങ്ങനെ നോക്കിയാലും എന്നേക്കാൾ എത്രയോ ഉയരത്തിലാ വരുൺ. ഓരോന്ന് ചിന്തിച്ച് അവൻ കിടന്നു. പിറ്റേന്ന് മുതൽ ഭദ്രന്റെ വീട്ടിലേക്ക് പെയിന്റ് പണിക്കാരായി സജിത്തും അവൻ്റെ ഒപ്പം പണിക്ക് വരുന്നവരും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഭദ്രൻ അന്ന് ജോലിക്ക് പോയിരുന്നില്ല. എൻ്റെ പൊന്നു മോനെ, ഞാൻ എൻ്റെ ജീവിതാനുഭവം കൊണ്ടൊരു ഉപദേശം തരാം. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 3 കാര്യങ്ങൾ. സജിത്തിൻ്റെ ആശാൻ പെയിന്റ് കലക്കുന്ന ഭദ്രനെ നോക്കി പറഞ്ഞു. ഒന്നാമത്തത്, വീട്ടുകാരുടെ നിർബന്ധത്തിന് ഒരിക്കലും വിവാഹം കഴിക്കരുത്. രണ്ടാമത്തത്, നമ്മുടെ ഇഷ്ടത്തിനും വിവാഹം ചെയ്യരുത്.
മൂന്നാമത്തത്, വിവാഹേ ചെയ്യരുത്. ആശാൻ രാവിലെ തന്നെ വെള്ളത്തിലാണെന്ന് തോന്നുന്നു. ഭദ്രൻ ചിരിയോടെ പെയിന്റ് ബക്കറ്റ് ആശാന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കാര്യമായിട്ടാടാ ഭദ്ര പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ പിറകോട്ട് സഞ്ചരിക്കാൻ ഒരവസരം കിട്ടിയ ഞാൻ ആദ്യം തിരുത്തുന്നത് എൻ്റെ കല്യാണമായിരിക്കും. ഇതെല്ലാ ആണുങ്ങളും സ്ഥിരം പറയുന്ന ഡയലോഗാ. ഇവന്മാർക്ക് കല്യാണം കഴിയുന്നവരെ പെണ്ണ് കെട്ടുന്നില്ലേ പെണ്ണ് കെട്ടുന്നില്ലേ എന്ന് പറയും. ഇനി പെണ്ണ് കെട്ടി രണ്ട് കുട്ടികളൊക്കെ ആയി കഴിയുമ്പോൾ പറയും കല്യാണേ വേണ്ടാന്ന്. ചായയുമായി വന്ന ഭദ്ര പറയുന്ന കേട്ട് ആശാനൊന്ന് ചിരിച്ചു. ഡാ, ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറയും. നീ നോക്കിക്കോ മോനെ, നിന്റെ കല്യാണം കഴിയുന്നതോടുകൂടി നീ ലോക്കായി. അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റില്ല. പണ്ട് നാട് വിറപ്പിച്ച് നടന്നിരുന്ന ഞാനാ കെട്ട് കഴിഞ്ഞതോടെ എല്ലാം തീർന്നു. അവൾ എന്നെ വരച്ച വരയിൽ നിർത്താൻ തുടങ്ങിയില്ലേ. ഭദ്ര പോയതും ആശാൻ പതിയെ പറഞ്ഞു. എൻ്റെ പൊന്നാശാനെ, ഒന്ന് മിണ്ടാതിരി. ജീവിതത്തിൽ കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് നടന്ന മനുഷ്യനാ ഈ അടുത്താ ഒന്ന് കല്യാണത്തിന് സമ്മതിച്ചത് തന്നെ. ഇനി നിങ്ങൾ ഓരോന്നും പറഞ്ഞ് മനസ്സ് മാറ്റിക്കില്ലേ. സജിത്ത് കൈ കൂപ്പി പറഞ്ഞു. ഞാൻ പച്ച പരമാർത്ഥമായ കാര്യങ്ങളാ പറഞ്ഞത്. അല്ലെങ്കിൽ നോക്കിക്കോ, വെറും പൗഡറും ചീപ്പും മാത്രമുള്ള നിന്റെ ഈ മിറർ ടേബിളിൽ ഇനി സാധനങ്ങൾ നിറയും. ലിപ്സ്റ്റിക്ക്, പൊട്ട്, ക്രീം എന്ന് വേണ്ട ലോകത്തുള്ള സകലമാന സാധനങ്ങളും ഈ ടേബിളിൻ്റെ മുകളിലുണ്ടാവും. നിന്റെ പെണ്ണൊന്നിങ്ങ് കയറി വന്നോട്ടെ. ആശാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. വന്നേ, നമുക്ക് അടുത്ത റൂമിൽ പെയിന്റ് അടിക്കാം. സജിത്ത് ആശാനെ വിളിച്ചോണ്ട് പോയി. ലോക്ക്ഡൗൺ ടൈമിൽ കുറച്ചു കാലം ആശാനോടൊപ്പം പെയിന്റ് പണിക്കും മറ്റും പോയ കാരണം ഭദ്രനും പണിയറിയാം. അവനും സജിത്തും ആശാനും മറ്റു രണ്ടു പേരും കൂടിയാണ് പെയിന്റ് അടിക്കുന്നത്. ഭദ്രേട്ടാ, ബക്കാടി വേണോ അതോ? സജിത്ത് മുഴുവൻ പറയുന്നതിന് മുമ്പേ ഭദ്രൻ കണ്ണുകൊണ്ട് അരുത് എന്ന് കാണിച്ചു. കാട്ടുകോഴി വേണോ അതോ വരണ്ട ചാത്ത മതിയോ? കാട്ടുകോഴി മതി. പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. അപ്പോൾ എന്നാ ശരി, രാത്രി അല്ല നാളെ കാണാം. അതും പറഞ്ഞ് സജിത്ത് ആശാന്റെ ബൈക്കിന് പിന്നാലെ കയറി. എന്താണ് ഈ കാട്ടുകോഴി മാട്ടച്ചാത്തനുമൊക്കെ? പുതിയ ബ്രാൻഡാണോ? വണ്ടി ഓടിക്കുന്നതിനിടയിൽ ആശാൻ ചോദിച്ചു. പുതിയ ബ്രാൻഡൊന്നുമല്ല, ഭദ്രച്ചി ഭദ്രേട്ടനോട് കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങാനും കുടിച്ചാ മടല് വെട്ടിയടിക്കും. ഭദ്രേച്ചി അറിയാലോ, പറഞ്ഞാ പറഞ്ഞതാ. അതുകൊണ്ട് ആൾക്ക് മനസ്സിലാവാതിരിക്കാൻ വൈൽഡ് ടർക്കി വിസ്കിയും ഡ്രൈ ജിന്നെയും ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്താ. എൻ്റെ പൊന്നടാവേ, നീയൊരു സംഭവം തന്നെയാ. പക്ഷേ അവനെങ്ങനെയപ്പോൾ സാധനം അടിക്കാൻ വരും? അറിയില്ല. ഒരു ഗ്യാപ്പ് കിട്ടിയാ ഭദ്രേട്ടൻ വീട്ടിൽ നിന്ന് ചാടും. വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ഒരു കഷ്ടപ്പാട്.
സജിത്ത് ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. കല്യാണത്തിന് ഇനി അധികം ദിവസമില്ല. സാരിയും മാലയൊക്കെ എടുക്കണ്ടേ? രാത്രി കറിക്കരിയുന്ന ഭദ്ര ചോദിച്ചു. തൊട്ടപ്പുറത്ത് നിന്നും ചപ്പാത്തി പരത്തുന്ന ഭദ്രനൊന്ന് മൂളി. സാരി എടുക്കാനൊന്നും ആ കുഞ്ഞിനെ നമ്മുടെ ഒപ്പം വിടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നീ അതിനോടൊന്ന് ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചു വച്ചേക്ക്. അതെന്താ ആ കൊച്ചിനെ നമ്മൾ പിടിച്ച് വിഴുങ്ങിക്കളയോ കൂടെ വിട്ടാ? അതിൻ്റെ ആ അച്ഛമ്മത്തള്ള ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണെന്നേ. ഭദ്രക്ക് അവരെ തീരെ പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് ആ മറ്റവനെ കാണുമ്പോഴാ കലി. അവനിട്ട് ഞാൻ വച്ചിട്ടുണ്ട്. സമയമാവട്ടെ. ഒരു വലിയ സർക്കാർ ഉദ്യോഗസ്ഥൻ വന്നിരിക്കുന്നു. ഭദ്രന്റെ ദേഷ്യം ചപ്പാത്തി പരത്തുന്നതിൽ തീർത്തു. എന്നാലും ഇത്ര എടിപിടിന്ന് കല്യാണം നടത്തണമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്കും അതാ ഭദ്ര അത്രയ്ക്ക് ദഹിക്കാത്ത. ഇവരെന്തിനാ ഈ കല്യാണത്തിന് ഇങ്ങനെ തിരക്ക് പിടിക്കുന്നതെന്ന്. ആ കൊച്ചിനിനി വല്ല പ്രേമം ഉണ്ടായിക്കാണോ? അതുകൊണ്ടിനി നേരെ എൻ്റെ തലയെ കെട്ടിവയ്ക്കുന്നതാണെങ്കിലോ? ഒന്നും മിണ്ടാതിരിയടെ ഇറക്ക. നിന്റെ ചപ്പാത്തി വരത്തിൽ കഴിഞ്ഞെങ്കിൽ അത് ചൂടാൻ നോക്ക്. ഭദ്ര അവനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പണ്ടത്തെ കാലമൊന്നുമല്ല, അതുകൊണ്ട് പറഞ്ഞതാ. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞ് ഗ്യാസ് ഓണാക്കി. രാത്രി ഭദ്രൻ ശബ്ദം ഉണ്ടാക്കാതെ പതിയെ തൻ്റെ റൂമിൽ നിന്നും ഇറങ്ങി. അമ്മയുടെ റൂമിൽ അപ്പോഴും ലൈറ്റുണ്ട്. അവൻ പതിയെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഭദ്ര ചുവരിൽ ചാരിയിരുന്ന് ഉറങ്ങാണ്. അവൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അമ്മയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ബുക്കെടുത്ത് മടക്കി ടേബിളിൻ്റെ മുകളിലേക്ക് വച്ചു. ശേഷം അമ്മയെ എടുത്ത് ബെഡിലേക്ക് കിടത്തി ലൈറ്റ് ഓഫാക്കി വാതിലടച്ച് പുറത്തേക്കിറങ്ങി. ബൈക്കിൻ്റെ കീയും ബാക്ക് ഡോറിൻ്റെ കീയും എടുത്ത് അവൻ അടുക്കള ഭാഗം വഴി പുറത്തേക്കിറങ്ങി. സമയം അപ്പോഴേക്കും 10:30 കഴിഞ്ഞിരുന്നു. ബാക്ക് ഡോർ കയ്യിലെ കീ ഉപയോഗിച്ച് പൂട്ടി അവൻ മുറ്റത്തേക്കിറങ്ങി ബൈക്ക് തള്ളി റോഡിലേക്ക് കയറ്റി. സജിത്ത് ഇത്ര നേരമായിട്ടും എത്തിയില്ലേ? പാറമുകളിൽ താനെത്തിയിട്ടും സജിത്തിനെ കൂട്ടത്തിൽ കാണാതെ ഭദ്രൻ ചോദിച്ചു. എത്തിയിട്ടില്ല, വിളിച്ചപ്പോ വന്നോണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞ്. ആശാൻ പറഞ്ഞതും ഭദ്രൻ പാറയിലേക്കിരുന്നു. അടുത്തുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചം ഉള്ളതിനാൽ കണ്ണു കാണും. 15 മിനിറ്റ് കഴിഞ്ഞതും തങ്ങൾക്കരികിലേക്ക് വരുന്ന സജിത്തിനെ അവർ കണ്ടു. നീ ഇതെത്ര നേരെ എവിടെ പോയി കിടക്കായിരുന്നു? ആശാൻ ഗ്ലാസുകൾ എടുത്തു വച്ചുകൊണ്ട് ചോദിച്ചു. അതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ഞാൻ ബാറിൽ പോയി സാധനം വാങ്ങി വണ്ടിയിൽ വെച്ച് നേരെ അളിയൻ്റെ വീട്ടിലേക്കാ പോയത്. ഓ, ഞാൻ ആ കാര്യം മറന്നു. ഇവൻ്റെ പെങ്ങടെ ഭർത്താവിൻ്റെ അനിയൻ്റെ കല്യാണമാണല്ലോ നാളെ. ആശാൻ കുപ്പി പൊട്ടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നതിനിടയിൽ പറഞ്ഞു. കല്യാണവും കളവാണോ ഒന്നും നടക്കില്ല ആശാനെ, അത് മുടങ്ങി. ഇന്ന് വൈകുന്നേരം പെണ്ണ് അമ്പലത്തിൽ പോയി വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. കാമുകൻ്റെ കൂടെ അവളങ്ങ് ഒളിച്ചോടി. അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് അവിടെ പെട്ടുപോയിന്നേ. എൻ്റെ കർത്താവേ, ഇവളുമാരിതെന്ത് ദൈവദോഷമായി ചെയ്യുന്നേ? അവൾക്ക് കാമുകൻ്റെ കൂടെ പോവാനാണെങ്കിൽ ഈ കല്യാണം വരെ കൊണ്ട് എത്തിക്കണായിരുന്നോ? കൂട്ടത്തിലുള്ള ജോണിച്ചായൻ പറഞ്ഞു.
അല്ലെങ്കിലും ഇന്നത്തെ കാലത്തെ പല പിള്ളേർക്കും വകതിരിവെന്ന് പറയുന്ന സാധനമൊന്നും ഇല്ലെന്നേ. പാവം ആ കല്യാണച്ചെറുക്കൻ്റെ ഒരവസ്ഥ ആലോചിച്ച് നോക്കി. ഇത്രയും കാലം ആ പെണ്ണിനെയും ചങ്കിലിട്ടുകൊണ്ട് നടന്നിട്ട് അവൾക്ക് സാരിയും താലിയും ഒക്കെ വാങ്ങി അവസാനം പെണ്ണും പോയി പൈസയും പോയി. വേറൊരാൾ പറഞ്ഞു. അപ്പോൾ ഭദ്രേട്ടൻ്റെ വീട് പെയിൻ്റ് അടിക്കുന്നതിൻ്റെ ചെലവ്. അതും പറഞ്ഞ് 8 പേരും ഗ്ലാസ് എടുത്ത് ചിയേഴ്സ് പറഞ്ഞു. പരിചയക്കാരായതുകൊണ്ട് പണിക്ക് ആശാനും പിള്ളേരും കൂലി വാങ്ങിയിരുന്നില്ല. അല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. കൂട്ടത്തിൽ ആരുടെയെങ്കിലും വീട്ടിലെ പണിക്ക് ആരും കാശ് വാങ്ങിക്കാറില്ല. അത് പണ്ട് മുതലുള്ള ശീലമാണ്. അതുകൊണ്ടാണ് ഭദ്രൻ കുപ്പി വാങ്ങാൻ പൈസ കൊടുത്തതും. അല്ലാത്തപ്പോൾ ഷെയർ ഇടുകയാണ് പതിവ്. അതൊന്നുമല്ല ട്വിസ്റ്റ്. അവളെയും കൂട്ടി കാമുകൻ നേരെ പോയത് അവൻ്റെ വീട്ടിലേക്കാ. അവിടെയാണെങ്കിൽ അവൻ്റെ അച്ഛനും അമ്മയും വീട്ടിലും കയറ്റിയില്ല. അതോടെ അവൻ കാലുമാറി. വീട്ടുകാരെ എതിർത്ത് അവൻ അവളെ സ്വീകരിക്കാൻ പറ്റില്ല എന്ന്. അതോടെ പോയ പെണ്ണ് രാത്രി 8 മണിയായപ്പോഴേക്കും തിരിച്ച് വീട്ടിലെത്തി. പക്ഷെ എന്താ കാര്യം, കല്യാണം മുടങ്ങിയില്ലേ. ഇവളുമാർക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോഴാ ഇങ്ങനെ ഓരോ തോന്നലുണ്ടാവുന്നത്. ആശാൻ ഒരു ഗ്ലാസ് കൂടി വായിലേക്ക് ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നത്തെ കാലത്ത് ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്നൊന്നുമില്ല, എല്ലാവരും കണക്കാ. പ്രായത്തിൻ്റെ ഓരോ എടുത്തിയാട്ടെ. ദേ മോനെ, എടാ മോനെ, നീ സൂക്ഷിച്ചോ, പെണ്ണല്ലേ വർഗം, ചിലപ്പോ ചതിച്ചൂന്നിരിക്കും. ആശാൻ ഭദ്രനെ നോക്കി പറഞ്ഞു. ദേ ആശാനെ, നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ, വെറുതെ വെള്ളം അടിച്ച് ഓരോന്ന് പറയാതെ. സജിത്ത് ആശാനെ വിലക്കി. ഞാൻ പോവാം. ഭദ്രൻ ഒരു ഗ്ലാസ് കൂടി വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് എഴുന്നേറ്റ് മുണ്ട് മടക്കി കൊടുത്തു. നിങ്ങൾക്ക് എന്താ ഭദ്രേട്ടാ, ഈ ആശാനെ പണ്ട് ഏതോ ഒരുത്തി തേച്ചിട്ട് പോയിന്ന് വെച്ച് ലോകത്തുള്ള എല്ലാവരും അങ്ങനെയാണെന്നാ പുള്ളിയുടെ വിചാരം. ഏട്ടനത് കാര്യാക്കണ്ട. ഏയ് അതൊന്നും അല്ലടാ, ഭദ്ര അവിടെ ഒറ്റയ്ക്കാ. ഞാൻ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ടാ വന്ന്. നേരം വൈകിയാ ചിലപ്പോൾ സീനാവും. അതും പറഞ്ഞ് ഭദ്രേട്ടൻ വണ്ടിക്ക് അരികിലേക്ക് നടന്നു. തിരിച്ചുള്ള യാത്രയിൽ ഭദ്രന്റെ മനസ്സിൽ ആശാൻ പറഞ്ഞ വാക്കുകളായിരുന്നു. തുടരും.